മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് ശുദ്ധമായ കുടിവെള്ളത്തിൻ്റെ ലഭ്യത എന്നുള്ളത്. കുടിക്കാനും കുളിക്കാനും കൃഷിക്കുമെല്ലാം നല്ല ജലം കിട്ടിയേ തീരൂ. എന്നാൽ ഇതൊന്നും ആവശ്യത്തിന് കിട്ടാനിടയില്ലാത്തൊരു സ്ഥലത്ത് ജീവിക്കുന്നതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചിലപ്പോൾ കിലോമീറ്ററുകളോളം ജലം ശേഖരിക്കാൻ വേണ്ടി നടക്കേണ്ടി വരിക. ദിവസം മുഴുവൻ ഇങ്ങനെ നടന്നാലും ചിലപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ശേഖരിക്കാൻ കഴിയാതെ വരിക. വെള്ളമില്ലാത്തതുകൊണ്ട് കുളിക്കലും നനയ്ക്കലുമെല്ലാം വല്ലപ്പോഴും ആവുക. കൃഷിയെല്ലാം നശിച്ചു പോയി കുടുംബം പട്ടിണിയാവുക. ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമായി കിടക്കുന്ന ബുന്ദേൽഖണ്ഡ് എന്ന പ്രദേശത്തെ ഗ്രാമങ്ങളെക്കുറിച്ചാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടായിട്ടുള്ള മഴയുടെ ലഭ്യത കുറവ് തുടർച്ചയായി ഈ ഗ്രാമങ്ങളെ ജലക്ഷാമത്തിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു. പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന ഇവിടുത്തെ ഗ്രാമീണ വ്യവസ്ഥ അനുസരിച്ച് പുരുഷൻ വീട്ടിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവന്നാലും വീട്ടിലെ അടിസ്ഥാന കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് വീട്ടിലെ സ്ത്രീകളുടെ ചുമതലയാണ്. ഇവിടെയുള്ള സ്ത്രീകളിൽ ഭൂരിഭാഗവും നല്ല വിദ്യാഭ്യാസം ലഭിക്കാത്തവരും വീട്ടിൽ ആവശ്യത്തിന് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാത്തവരുമാണ്. ഇവരുടെ ദൈനംദിന ജീവിതത്തിലെ ഏറ്റവും ഭാരപ്പെട്ട പണിയാണ് വീട്ടിലേക്ക് ആവശ്യമുള്ള ജലം അകലെയുള്ള ജലസ്രോതസ്സുകളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. വേനൽക്കാലങ്ങളിൽ കുളങ്ങളും തോടുകളും ഭൂരിഭാഗം കിണറുകളും വറ്റി വരളുന്നു. അവശേഷിക്കുന്ന കിണറുകളിൽ നിന്നും വെള്ളം ശേഖരിക്കുവാൻ വേണ്ടി കുടങ്ങളേന്തിയ സ്ത്രീകളുടെ നീണ്ട നിര ഇങ്ങനെയുള്ള കിണറുകളുടെ മുൻപിൽ രൂപപ്പെടുന്നു. അവർ പലപ്പോഴും കിലോമീറ്ററുകളോളം നടന്നിട്ടായിരിക്കാം ഇങ്ങനൊരു ജലസ്രോതസ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടാവുക. അതിനിടെ അധികാരത്തോടുകൂടി അവരുടെ മുൻപിലേക്ക് കയറി ആവശ്യത്തിനുള്ള വെള്ളം ശേഖരിച്ചു കൊണ്ടുപോകുന്ന ഉയർന്ന ജാതിക്കാരായ സ്ത്രീകളെയും അവർക്ക് നേരിടേണ്ടതായി വരുന്നു. അവർക്ക് ചിലർക്കെങ്കിലും കാലിക്കുടങ്ങളുമായി ആവശ്യത്തിനുള്ള വെള്ളം ശേഖരിക്കാൻ കഴിയാതെ തിരിച്ചു പോകേണ്ടതായും വരുന്നു. തുടർച്ചയായുള്ള ജലക്ഷാമം മൂലം കൃഷി വിളവെല്ലാം നശിച്ചു പോയതുകൊണ്ട് ഗ്രാമങ്ങളിലെ ആണുങ്ങളെല്ലാം ജോലി തേടി നഗരങ്ങളിലേക്ക് കുടിയേറാൻ തുടങ്ങുന്നു. സ്വന്തം ഗൃഹം തകർച്ചയില്ലാതെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഷ്ടപ്പെടുന്ന ഈ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ തങ്ങളുടെ ഈ ഒരു ദുരവസ്ഥയ്ക്ക്, തുടർച്ചയായിട്ടുള്ള ജലക്ഷാമവും പട്ടിണിയും മൂലമുണ്ടാകുന്ന തങ്ങളുടെ ഈ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണുവാൻ തുനിഞ്ഞിറങ്ങുന്നു. ബുന്ദേൽഖണ്ഡിന് ഒരു ചരിത്രമുണ്ട്. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ലോകപ്രശസ്തമായ ഖജുരാഹോ ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്ന പുരാതന ഹിന്ദു ജൈനമത ക്ഷേത്രങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഒമ്പതാം നൂറ്റാണ്ടിനും പതിനൊന്നാം നൂറ്റാണ്ടിനുമിടയിൽ ഇവിടം ഭരിച്ചിരുന്ന ചണ്ടേല രാജവംശമാണ് ഈ ക്ഷേത്ര സമുച്ചയങ്ങൾ പണികഴിപ്പിച്ചിരിക്കുന്നത്. ഒരു നഗരം എങ്ങനെ കെട്ടിപ്പടുക്കണമെന്ന് കൃത്യമായ ധാരണയുണ്ടായിരുന്ന ഇവർ ഇവിടെ ക്ഷേത്രങ്ങൾ മാത്രമല്ല, ഒരു നഗരത്തിന് ആവശ്യമുള്ള അത്ര ജലം ശേഖരിക്കുവാൻ വേണ്ട വലിയ കുളങ്ങളും ഇവിടെ നിർമ്മിച്ചിരുന്നു. ഈ വലിയ കുളങ്ങളെ തലവുകൾ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ഒരു പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രവും ചരിത്ര ചരിത്രപരമായ രേഖകളും പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ആയിരത്തിലധികം തലബുകൾ ഉണ്ടായിരുന്നതായി ഗവേഷകർ പറയുന്നു. മഴക്കാലങ്ങളിൽ രൂപപ്പെടുന്ന ചെറിയ അരുവികൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചെക്ക് ഡാമുകളും വാട്ടർ ടാങ്കുകളുമെല്ലാം അവർ പണിതിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ലഭ്യമാകുന്ന ജലം എങ്ങനെ വിനിയോഗിക്കണം എന്ന കൃത്യമായ ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. എന്നാൽ കാലങ്ങൾക്ക് ശേഷം ബുന്ദേൽഖണ്ഡ് എന്ന ഈ പ്രദേശം ഭാരതത്തിലെ തന്നെ ഏറ്റവും ജലക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമായി മാറുകയാണ് ഉണ്ടായത്. നിരക്ഷരാണെങ്കിലും ഗ്രാമങ്ങളിലെ സ്ത്രീകൾ അവർ ഇന്ന് ഈ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനുള്ള ഒരു പരിഹാരം സ്വയം തേടി കണ്ടുപിടിച്ചു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷമാണ് ഭാരതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഈ ഒരു സമയത്ത് തങ്ങളുടെ പ്രദേശത്ത് ലഭിക്കുന്ന മഴജലം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഈ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ മധോഗാർ ജില്ലയിലെ ഒരു കൂട്ടം സ്ത്രീകൾ ചേർന്ന് ആദ്യമായി ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു. അവരെ സഹായിക്കുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ബുന്ദേൽഖണ്ഡിലെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഗ്രാമീണരുടെ ക്ഷേമത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പരമാർത്ഥ സമാജ സേവി സംസ്ഥാൻ എന്നു പേരുള്ള ഒരു സന്നദ്ധ സംഘടനയും അവരുടെ സഹായത്തിനെത്തുന്നു. അവരുടെ സഹായത്തോടു കൂടി ഈ സ്ത്രീകളുടെ കൂട്ടായ്മ സ്വന്തം ഗ്രാമത്തിലുള്ള കുളങ്ങളും മറ്റു ജലസ്രോതസ്സുകളുമെല്ലാം വൃത്തിയാക്കുവാൻ തുടങ്ങുന്നു. ജെ സി ബിയും മറ്റു ഉപാധികളും ഉപയോഗിച്ചുകൊണ്ട് ഇവർ തങ്ങളുടെ പ്രദേശത്തുള്ള തലബുകൾ അഥവാ വലിയ കുളങ്ങളിൽ ചിലത് ഇവർ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് പുനഃസ്ഥാപിച്ചെടുത്തു. ഈ സ്ത്രീ കൂട്ടായ്മ വളരുവാൻ തുടങ്ങി. സമീപ പ്രദേശത്തുള്ള മറ്റ് ഗ്രാമങ്ങളിലേക്കും ഇവർ ഇവർ ഇവരുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. jalsaheli പ്രവർത്തകർ അഥവാ വെള്ളത്തിൻ്റെ കൂട്ടുകാർ എന്ന് ഇവർ അറിയപ്പെടാൻ തുടങ്ങി. ഇവർ കൂട്ടമായി തൊഴിലെടുത്തു. മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി പുതിയ മഴക്കിണറുകൾ അവരുണ്ടാക്കി. പുഴകളിൽ പുതിയ ചെക്ക് ഡാമുകൾ പണിതു. ജലസേചനത്തിനായി പുതിയ വാട്ടർ ടാങ്കുകളും കനാൽ സംവിധാനങ്ങളും അവർ ഉണ്ടാക്കിയെടുത്തു. ഇങ്ങനെ രണ്ട് പതിറ്റാണ്ടിലേറെയായി നീണ്ടു നിൽക്കുന്ന ജൽസഹേലിയുടെ പ്രവർത്തനങ്ങൾ വരണ്ടുപോയ തലവുകളിലെ പകുതിയോളം വീണ്ടെടുക്കാൻ സഹായിച്ചു. രണ്ടായിരത്തോളം വരുന്ന jalsaheli പ്രവർത്തകർ ഇരുന്നൂറോളം ഗ്രാമങ്ങളിൽ നടത്തിയിട്ടുള്ള ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ അവരുടെ ഗ്രാമങ്ങളിലെ പട്ടിണി കുറയ്ക്കുകയും ക്ഷേമം ഉയർത്തുകയും ചെയ്തു. ഇങ്ങനെയുള്ള ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പരമാർത്ഥ സമാജ് സേവി സംസ്ഥാനം എന്ന സന്നദ്ധ സംഘടനയ്ക്കും ജൽ സഹേലി എന്ന സ്ത്രീ കൂട്ടായ്മയ്ക്കും നിരവധി ദേശീയവും അന്തർദേശീയവുമായ അംഗീകാരങ്ങളും കൈവരികയുണ്ടായി. ഇന്ന് സ്വന്തം ഗ്രാമങ്ങളുടെ ദുരവസ്ഥ മറികടക്കുവാൻ വേണ്ടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജൽ സഹേലിയുടേത്. അന്നും കേന്ദ്രത്തിന് ഒരു ജലമന്ത്രാലയമുണ്ട്. ജൽസഹേലിയുടെയും പരമാർത്ഥിൻ്റെയും കൂട്ടായ പ്രവർത്തനങ്ങൾ ഭാരതത്തിൻ്റെ ഭരണകർത്താക്കളുടെ ജലനയങ്ങളിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെൻറ് അന്ന് നിലവിലുണ്ടായിരുന്ന വിവിധ ജലവിഭവ വകുപ്പുകൾ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു പുതിയ കേന്ദ്ര ജലമന്ത്രാലയത്തിന് രൂപം കൊടുത്തു. നാഷണൽ റൂറൽ ഡ്രിങ്കിംഗ് വാട്ടർ പ്രോഗ്രാമിനെ ജൽ ജീവൻ മിഷൻ എന്ന് പുനർനാമകരണം ചെയ്ത് ഒരു പുതിയ പദ്ധതിയാക്കി. തൊണ്ണൂറ് കോടിയോളം വരുന്ന ഭാരതത്തിലെ ഗ്രാമീണ ജനതയ്ക്ക് കുടിവെള്ളം കുടിവെള്ള ടാപ്പുകൾ വഴി അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു പദ്ധതി. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കനുസരിച്ച് ഭാരതത്തിലെ കുടിവെള്ള ടാപ്പ് കണക്ഷൻ ഉള്ള ഗ്രാമീണ ജനത പതിനാറ് ശതമാനമായിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള ഗ്രാമീണ ജനതയുടെ സംഖ്യ എൺപത് ശതമാനമായി ഉയർന്നിരിക്കുന്നു എന്ന് കേന്ദ്ര ഗവൺമെൻറ് അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി പൂർണ്ണമായും കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള ഒരു ഗ്രാമീണ ജനതയെ ഭാരതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര ലക്ഷ്യമെന്നും അവർ പറയുന്നു. എന്തായാലും അവരുടെ ഉദ്യമത്തിൽ അവർ വിജയിക്കട്ടെ. ഇങ്ങനെ കൃത്യമായുള്ള ഒരു നയരൂപീകരണത്തിന് കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കാൻ ജൽസഹേലിക്കും പരമാർത്ഥ് പോലുള്ള ഒരു സന്നദ്ധ സംഘടനയ്ക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടതായ കാര്യം. അടുത്തൊരു വിശേഷവുമായി പിന്നെ കാണാം. അതുവരേക്കും നന്ദി.